ഇയാളെ നിങ്ങൾ അറിയോ?
അറിയും. എന്റെ ചേച്ചിയെ കല്യാണം കഴിക്കാനിരുന്നതാ ഹരിയേട്ടൻ. ചില പ്രശ്നങ്ങൾ കാരണം നടന്നില്ല. അവര് പക്ഷെ പിന്നീട് അമ്പലത്തിൽ വെച്ച് താലി ചാർത്തി വിവാഹം രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്.
എങ്കിൽ പിന്നെ ഇതിന്റെ വല്ല കാര്യം ഉണ്ടായിരുന്നോ? വീട്ടിൽ തന്നെ കഴിഞ്ഞാ പോരെ? ഞങ്ങളെ വെറുതെ മെനക്കെടുത്താൻ.
മിസ്റ്റർ ഇൻസ്പെക്ടർ, ഇവർ പ്രായപൂർത്തിയായവരാണെന്ന് നിങ്ങൾക്ക് കണ്ടിട്ട് മനസ്സിലായില്ലേ? അല്ല, നിയമമൊന്ന് മാറിയത് നിങ്ങൾ അറിഞ്ഞില്ല എന്ന് തോന്നുന്നു. ഉഭയകക്ഷി തീരുമാനപ്രകാരം പ്രായപൂർത്തിയായ ഇന്ത്യൻ സിറ്റിസണ് ഒന്നിച്ചു കഴിയാം. അത് ഹോട്ടലിലായാലും വീട്ടിലായാലും അതിനുള്ള സ്വാതന്ത്ര്യമുണ്ട്.
സോറി സാർ, ഒരു പരാതി കിട്ടിയാൽ അന്വേഷിച്ചല്ലേ പറ്റൂ.
അന്വേഷിച്ച് ചെന്നപ്പോ അവർ പറഞ്ഞില്ലേ അവർ തമ്മിലുള്ള ബന്ധം. പിന്നെ ഏത് വഴിപാടിനാ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വന്നത്? നാളെ മാനനഷ്ടത്തിന് ഇവർ കേസ് ഫയൽ ചെയ്താൽ എല്ലാവരും കോടതി കയറാൻ തയ്യാറായാൽ മതി. ഞാൻ റിട്ടയർഡ് ജഡ്ജിയാണെന്ന് അറിയാമല്ലോ. ഇതെന്റെ മരുമകനാ. കൂടുതലൊന്നും പറയുന്നില്ല. വാടാ, വന്ന് വണ്ടി കയറ്.
സോറി, ഒരബദ്ധം പറ്റിയതാ. വെറുതെ വിഷയമാക്കരുത് പ്ലീസ്.
വാ,
നീ വാ
ആ വണ്ടിയിലോട്ട് കയറ്.
ഇവളല്ല, നീ നീ മാത്രം വണ്ടി കയറിയാ മതി. ഇവളിതിൽ കയറണ്ട.
ഇവളില്ലാതെ ഞാൻ ഈ വണ്ടി കയറില്ല. ഇവൾ ഒറ്റയ്ക്കല്ല ഹോട്ടലിൽ റൂം എടുത്തത്, കൂടെ ഞാനുണ്ടായിരുന്നു.
ആ കഥയൊക്കെ നമുക്ക് പിന്നെ പറയാം. ഇപ്പോൾ നീ മാത്രം വീട്ടിൽ വന്ന് കയറിയാൽ മതി എന്നാ സരോജിനി എന്നോട് പറഞ്ഞത്.
ഹരിയേട്ടാ, ആ വണ്ടിയിൽ കേട്ടില്ലെന്നല്ലേ ഉള്ളൂ. കാറിൽ തന്നെ കയറണമെന്ന് നിങ്ങൾക്ക് വല്ല നിർബന്ധമുണ്ടോ? ഇല്ലല്ലോ. ഹരിയേട്ടന് ചേച്ചിയും കൂട്ടി ഞങ്ങൾ വന്ന വണ്ടിയിൽ കയറാം. അവിടെ ആരും തടയില്ല.
സരോജിനി എന്നെ പറഞ്ഞ് ഏൽപ്പിച്ചത് ഞാൻ പറഞ്ഞു. നിനക്ക് നിന്റെ തള്ളയെ വേണ്ടെങ്കിൽ നീ ചെന്ന് കയറിക്കൊടു, ഞാനൊന്നും പറയുന്നില്ല.
എൻ്റെ പൊന്നു ചേട്ടാ, നിങ്ങളൊക്കെ ഏത് ലോകത്താ ജീവിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവാത്തത്. വെറുതെ അല്ല എയ്റ്റീസ് കിഡ്സ് നയൻറ്റീസ് കിഡ്സ് എന്നൊക്കെ പറഞ്ഞ് പുതിയ തലമുറ കളിയാക്കുന്നത്. അന്ന് കല്യാണ മണ്ഡപത്തിൽ വെച്ച് ഈ വിസ്മയ അടക്കം കാലുപിടിച്ചതല്ലേ? അന്ന് അവിടെ വെച്ച് മുഹൂർത്തം കഴിയുന്നതിന് മുമ്പ് ഒരു താലിയും കെട്ടി വിമലേച്ചിയുടെ കയ്യും പിടിച്ച് ആ നിലവിളക്കിന് വലം വച്ചിരുന്നെങ്കിൽ നിങ്ങളുടെ ഈ പഴഞ്ചൻ അമ്മാവനും അമ്മയും മാത്രമല്ലേ ഇറങ്ങിപ്പോവായിരുന്നുള്ളൂ. അതിന് പകരം അമ്മയുടെ സാരിത്തുമ്പും പിടിച്ച് ഒരു ഉളുപ്പില്ലാതെ ഇറങ്ങിപ്പോയത് നിങ്ങളായിരുന്നു.
ഡാ, നീ ആരാടാ ഇതൊക്കെ പറയാൻ?
ഒരു സാധാരണ കാഴ്ചക്കാരൻ. അന്ന് വാ തുറക്കാതെ ഞാനിരുന്നതിന്റെ പ്രായശ്ചിത്തം കൊണ്ടാണ് ഞാനിപ്പോ ഈ പറയുന്നത്. അന്ന് ഈ ചേട്ടൻ ഉറച്ചൊരു തീരുമാനം എടുത്തിരുന്നെങ്കിൽ ഈ മീശയ്ക്കും താടിക്കൊക്കെ ഒരു വിലയുണ്ടായേനെ. പകരം ചെയ്തതോ പിന്നീട് രഹസ്യമായിട്ടൊരു താലികെട്ട്. എന്നാ അപ്പോഴെങ്കിലും അന്തസ്സായിട്ട് കൂടെ കൊണ്ടുപോകാമായിരുന്നില്ലേ? അതോ അല്ലാതെ വേറൊരു ഹോട്ടലില്. അതെ, ഇവിടുന്ന് ഇറങ്ങുമ്പോ പോയി നോക്ക്, ഇൻസ്റ്റാഗ്രാമിൽ റീലായിട്ട് എടുക്കുന്നുണ്ട് പോലീസ് പിടിച്ചോണ്ട് പോകുന്നതൊക്കെ.
കഴിഞ്ഞതെല്ലാം കഴിഞ്ഞു. ഇനിയെങ്കിലും ഹരിയേട്ടന് തന്റെ ഇടം ഉണ്ടെങ്കിൽ ചേച്ചിയും കൂട്ടി അന്തസ്സായിട്ട് ഞങ്ങളുടെ വണ്ടിയിൽ വന്ന് കയറ്. ആ വീട്ടിൽ വിനയേട്ടന്റെ സ്ഥാനത്ത് നിന്ന് വിളിക്കേണ്ട വിസ്മയായി വിളിക്കുന്നെ. വീട്ടിലേക്ക് വാ പ്ലീസ്.
ഡാ.